ഹായ്, എന്താ വിശേഷം?
ഹലോ,
എല്ലാവർക്കും സുഖാണോ ചേച്ചി?
എന്റെ പിറ്റത്തല്ലാത്ത തുകാനാ
അപ്പോ ഞങ്ങളൊരു യാത്രയിലാണ്. എങ്ങട്ടാ പോണാമി? എയർപോർട്ടിലേക്ക് ഇത് പറ.
എയർപോർട്ട്.
ആ, നമ്മള് dubai എയർപോർട്ട് പോവാണ്ടാ. നമ്മുടെ കട്ട ഫ്രണ്ട്സ് വരുന്നുണ്ട് അല്ല ചേട്ടാ? പേര് പറയണപ്പോ ചങ്ക് ഫ്രണ്ട്സ്.
ചങ്ക് ഫ്രണ്ട്സ്, അതവരെ കാണുമ്പോ സർപ്രൈസ്, പിന്നെ തമ്പനയിലും സർപ്രൈസ്.
അതെ, സർപ്രൈസ്. അയ്യോ, തമ്പനയിൽ ഞാൻ മുഖം വെളിപ്പെടുത്തില്ല കേട്ടാ, അങ്ങനത്തെ തമ്പനയിലായിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് പോവാം, ആരൊക്കെയാന്ന് കാണാം. നമ്മുടെ ഫ്രണ്ട്സ് വരുന്നുണ്ട് ലാമി. ഞാൻ അടിച്ചു പൊളിക്കും നമ്മുടെ അല്ലേ? അപ്പൊ സിജേട്ടൻ ഡ്രൈവ് ചെയ്യാണ് കേട്ടാ. സിജേട്ടൻ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് പോവാം. അവർ ലാൻഡ് ചെയ്തിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ടായിരുന്നു, ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി കുറച്ച് കഴിയുമ്പോ ഇറങ്ങിയിരിക്കും. നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ. അപ്പൊ എന്തായാലും പോയിട്ട് വരാം. ആമി സൺ കിസിങ് കണ്ടടേ, സൺ കിസ് ചെയ്യുന്നുണ്ട് അമ്മേനെ. ഇതെന്തിട്ടാ ആമി പറഞ്ഞോക്കട്ടമ്മ, ഇത് നമുക്ക് ആർക്ക് കൊടുക്കാനാ? ഫ്രണ്ട്സിനെ അല്ലേ? ഓ, അറിയാട്ട ആൾക്ക് പറയേണ്ട സമയമൊക്കെ അറിയാലേ. അപ്പൊ നമുക്കൊരു വരുമ്പോ കൊടുക്കാട്ടാ. നമ്മള് വണ്ടി നിർത്തിയിട്ടിരിക്കാട്ടാ. ചായ കുടിക്കാൻ ചേട്ടനെ ചായ കുടിക്കണം. അപ്പൊ അതിന് വേണ്ടിട്ട് ഏ
ചായ കുടിക്കുന്നതല്ല, അവര് എന്താ പറയാ, കുറച്ച് ലഗേജ് എടുക്കാൻ വെയിറ്റ് ചെയ്യണം. അപ്പൊ അതിന്റെ നിയറസ്റ്റ് ആയിട്ട് ഒരു കഫ്തീരിയ ഉണ്ട്, ടെർമിനൽ ടു dubai. അപ്പോൾ അവിടെ നിങ്ങൾ ചായ കുടിക്കാൻ വന്നതേ.
അതെ, ചേട്ടൻ സമൂസ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ.
അതെ,
അപ്പം നമ്മൾ അവർക്ക് സമൂസ മേടിച്ചിട്ടുണ്ട്. ഇവിടെ കട്ട്ലേറ്റ് ഇല്ല. ഞങ്ങളുടെ ഫേവറേറ്റ് കട്ട്ലേറ്റ് ആണ് അല്ലാമി. എപ്പോഴും ഞങ്ങൾ കട്ട്ലേറ്റ് മേടിക്കുക അല്ലേ? അതെ, പക്ഷെ ഇപ്പം കട്ട്ലേറ്റ് ഇല്ല.
എത്രയാ?
പക്ഷെ ചേട്ടൻ അപ്പം നമ്മൾ സമൂസ മേടിച്ചു, ആമയ്ക്ക് ഫ്രൂട്ടി മേടിച്ചു ഇല്ലേ? ഫ്രൂട്ടി ഇപ്പൊ കുടിക്കണ്ട, തണവ് മാട്ട് കുടിക്കണ്ട. ചുമയൊക്കെ മാറി വരുന്നല്ലേ ഉള്ളോ. മൂത്ത് ഭയങ്കര വെയിലുണ്ട് കേട്ടോ അവിടെ. പക്ഷെ ചേട്ടൻ ചായ കുടിക്കണം അല്ലേ?
ഒരു ഫ്രൂട്ട് കൂടി മറന്നിട്ട് വരുന്നു.
ഒരു ഫ്രൂട്ടി കൂടി വേണ്ടേ? ഞാൻ എനിക്ക് ഞാൻ വലിയ വെയിറ്റ് ഇട്ടിട്ട് എനിക്ക് ഫ്രൂട്ടി വേണ്ടെന്നൊക്കെ പറഞ്ഞു.
എത്രയാണ്ടത്?
പിന്നെ ചേട്ടൻ രണ്ട് പ്രാവശ്യം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്നാ മേടിച്ചോന്ന് അല്ല ചേട്ടാ?
അപ്പൊ അല്ല, എപ്പോഴും അങ്ങനെയാ, എപ്പോഴൊന്ന് വെയിറ്റ് ഇടും, നിർബന്ധിക്കണം.
എന്നെ നിർബന്ധിക്കണം ചേട്ടനെ കാണുന്നില്ല എൻ്റെ ഉള്ളിൽ കൂടെ. അപ്പോൾ നമ്മളിവിടെ എന്തായാലും വെയിറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം കൂടെ അവർ വിളിച്ചിട്ട് അങ്ങനെ കിടക്കാം. അത് നല്ലതെന്ന് തോന്നുന്നു. വിളിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഇവിടെ തൊട്ടടുത്ത് തന്നെ കേട്ടാ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫ്ലൈറ്റ് പൊന്നിന് കാണാന്ന് ചേട്ടൻ പറയുന്നുണ്ട്. ഇതുവരെ ഞാനൊന്നും കണ്ടില്ല ചേട്ടാ. വരും, വരാതിരിക്കില്ല ലാമി. യാമിയുടെ മുത്ത് വെയിൽ വന്നു. Hi butterfly.
Butterfly അല്ല.
ആമിയുടെ ഡ്രസ് നിന്നാന്ന് കാണിക്കട്ടെ ഞാന്. ഞാൻ ഭയങ്കര അയ്യോ, ഇത് ശരിക്കല്ല കിടക്കണത്. ഞാൻ ഇൻസൈഡ് ചെയ്തതാട്ടാ ആമി. ഇത്തിരി കൂടി സെറ്റായി കണ്ടിട്ടാ. ഇങ്ങോട്ട് തിരിഞ്ഞാമി. ആ, ബട്ടർഫ്ലൈ പറക്കുന്നു പറക്കുന്നു പറക്കുന്നു. അപ്പൊ ഇനി ഞാൻ ഈ ഫ്ലൈറ്റ് പൊന്നിന് കാണാന്ന് ചേട്ടൻ പറയുന്നുണ്ട്. വരുമ്പോ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടാ. എവിടെ? ആ ഒരു ഫ്ലൈറ്റ് പൊന്തി പോണുണ്ടായിരുന്നു. അതാണ് കേട്ടാ ചേട്ടൻ പറഞ്ഞ ശരി. അപ്പൊ ചെറിയൊരു ഭാഗത്തൊക്കെ കാണുള്ളൂ കേട്ടാ. ചേട്ടൻ പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെയൊന്നല്ല ചേട്ടാ പ്രതീക്ഷിച്ചേ. ചേട്ടാ ആ ചേട്ടാ ചാടിക്കണ തിരക്കില്ല, ചേട്ടൻ മൈൻഡ് ചെയ്യണില്ല. ഹായ്, അങ്ങനെ ഞങ്ങള് എയർപോർട്ടിൻ്റെ ഉള്ളിൽ പോവാ ആമി. അവർ ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞെങ്കിൽ ലഗേജ് കൂടെ കിട്ടിയാമെന്ന് പറഞ്ഞത്. അപ്പോൾ അവരിപ്പോൾ എന്തായാലും പുറത്തേക്ക് ഇറങ്ങും. അപ്പോൾ നമുക്ക് ഉള്ളിൽ കയറാം.
പാർക്കിംഗ് വേണ്ട. എവിടെയാണ്?
ആമി നമ്മളിവിടെ ഇറങ്ങിയിട്ടാ ചേട്ടൻ പാർക്കിങ്ങിന് വേണ്ടി പോയിരിക്കാം. അപ്പോൾ അവർ ഇതിലേ വരുന്നു വിചാരിക്കുന്നു. നമുക്ക് വെയിറ്റ് ചെയ്യാം. ആരെ വെയിറ്റ് ചെയ്ത് നിൽക്കണേ? ആരെ വെയിറ്റ് ചെയ്ത് നിൽക്കണ പറയില്ല, കാണിച്ചു കൊടുക്കുന്നു. ഇപ്പൊ വരും. അങ്ങനെ നമ്മുടെ സർപ്രൈസ്. അങ്ങനെ അവർ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എത്തിയിരിക്കുകയാണ്. കൊടുക്കാമേ, ആ കൊടുത്തു നോക്കിയേ. ആ
Thank you.
ആരാമി വന്നേ? ചിചിന്ദ്രിശ. അങ്ങനെ അവർ കണ്ടുമുട്ടി സുഹൃത്തുക്കളെ. ഞങ്ങൾ പറഞ്ഞേ ഞങ്ങളെ കട്ട ഫ്രണ്ട്സ് വരുന്നുണ്ട്, പേര് പറയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ ഇത് അധികം തുറന്നെടുക്കരുത് പണിതു അറിഞ്ഞൂടെ?
അപ്പൊ ആമി പേര് പറയാണ്ട് വെച്ചിരിക്കായിരുന്നു.
ആ ശരി, ഇനി പറഞ്ഞോ.
ജിജിന്ദ്രിശ. അങ്ങനെ അവരെത്തി. അപ്പൊ നമ്മുടെ റൂമിലേക്ക് പോവാണ്.
ദുബായിലെത്തി എക്സൈറ്റ്മെന്റിലാണ്.
അതെ,
ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല എന്നുള്ള വിഷമമുണ്ട്.
ആ നേരത്തെ
അപ്പൊ നമ്മളിപ്പോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
നാഷണൽ ബാങ്ക് കഴിഞ്ഞല്ലേ?
അതെ അതെ.
അപ്പൊ നമ്മുടെ ജിഞ്ചാട്ടോട് ജിഞ്ചാട്ടൻ ഹായ് പറഞ്ഞേ.
ഹായ്.
അപ്പൊ നമുക്ക് റൂമിൽ പോവാം.
രേവ കൊറേ നേരായിട്ടാ വന്നപ്പോ ത- അതെ, അമ്മ വന്നപ്പോ തൊട്ടിട്ട് രേവ കിച്ചണിലാ.
ഞാൻ വന്നപ്പോ തൊട്ട് ഉണ്ടാക്കി തുടങ്ങിയതാ. കുട്ടി വേഗം ഉണ്ടാക്കിയല്ലോ.
എന്താ ഉണ്ടാക്കിയ?
ചപ്പാത്തി ഞാൻ മാവ് കുഴച്ച് പരത്തിയിട്ട്
ഇവിടെ മാവ് കുറച്ച് ഇതുണ്ടാക്കിയ ചപ്പാത്തി ഉണ്ടാക്കിയ, റെഡിമെയ്ഡ് ചപ്പാത്തി.
ചപ്പാത്തി, പിന്നെ ചായ തിളയ്ക്കണു.
ചായ തിളയ്ക്കുന്നു.
എന്റെ കാണിക്കണു ഫിഷ് റോസ്റ്റ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ.
ഏതാ ഫിഷ്? ഏതാ ഫിഷ്?
ഏ കിങ് ഫിഷ് ആണ് കേട്ടോ.
ഏതാ? ഏതാ?
അപ്പൊ ഇവർക്ക് ഭയങ്കര ഇഷ്ടാന്നൊക്കെ
കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഉം.
നല്ല അഭിപ്രായം പറയണം.
നമ്മുടെ ജിജിൻ ഇവിടെ വന്നപ്പോ തന്നെ എഡിറ്റിങ്ങിലാണ്.
ആ ഒന്നും ഇങ്ങോട്ട് വരണം, ഒന്നും നമ്മൾ ഇട്ടുണ്ടായിരുന്നില്ല.
ഹബീബി, come to Dubai.
ഹബീബി come to Dubai.
ദുബായിന്ന് ഷാർജയിലെത്തി.
അതെ, welcome to Sharjah.
Okay, thank you.